നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പൊതുവെ പറയാറുണ്ട് അല്ലെ? ജ്യോതിഷപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് ഒരാളുടെ മനസ്സിന്റെ മാത്രമല്ല, ഭാവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും പറയുമെന്നാണ് സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നത്. ജ്യോതിഷത്തിന്റെ തന്നെ ഒരു ശാഖയായ സാമുദ്രിക ശാസ്ത്രം എന്നത് മുഖവായന, പ്രഭാവലയം, ശരീരത്തിന്റെ മുഴുവൻ വിശകലനം എന്നിവയെ സംബന്ധിച്ച് പറയുന്നു. ഇതിലൂടെ ഒരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളും ഭാവിയിലെ ചില കാര്യങ്ങളും സംബന്ധിച്ച സൂചനകളും ലഭ്യമാകും. ഇത് പ്രകാരം ഒരാളുടെ മുഖലക്ഷണത്തിലൂടെ അവരുടെ പല സവിശേഷതകളും മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നാണ് ആസ്ട്രോളജിക്കൽ ഫേസ് റീഡിംഗ് പറയുന്നത്. മുഖലക്ഷണത്തിലൂടെ സ്വഭാവ സവിശേഷതകൾ മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ ഭവിക്കുന്ന ഭാഗ്യനിർഭാഗ്യങ്ങൾ, സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, വിവാഹം, കുടുംബജീവിതം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വരെ മനസ്സിലാക്കാം. സാമുദ്രിക ശാസ്ത്രത്തിലെ മുഖലക്ഷണ പ്രകാരം സമ്പൽ സമൃദ്ധിയുടെ ലക്ഷണങ്ങൾ അഥവാ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാൻ ഈ പറയുന്നതിൽ ഏതെങ്കിലും ലക്ഷണം നിങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനവരവും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അടയാളങ്ങൾ എന്നുള്ളത് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഏറ്റവും ആദ്യം തന്നെ ചുണ്ടുകളെ കുറിച്ച് നോക്കാം. ഒരു വ്യക്തിയുടെ ചുണ്ടുകളുടെ മുകൾ ഭാഗം പവിഴരൂപം പോലെയാണെങ്കിൽ അവർക്ക് ഐശ്വര്യവും സമൃദ്ധിയും എപ്പോഴും അനുഭവത്തിൽ വരുന്നതായിരിക്കും. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളായിരിക്കും ഇക്കൂട്ടർ. അതുപോലെ തന്നെ ജീവിതത്തിൽ അംഗീകാരവും സ്ഥാനമാനങ്ങളും ഇവരെ തേടിയെത്തുന്നതും ആയിരിക്കും. സമ്പത്തും സൗഭാഗ്യവും ജീവിതത്തിൽ വിജയവും നേടുന്ന ഇവർ നല്ല സൗന്ദര്യ രൂപങ്ങൾക്ക് ഉടമകളുമായിരിക്കും. ഇവർക്ക് ജീവിതത്തിൽ ഒരിക്കലും തന്നെ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ഏത് ജോലിയിലായാലും ഉയർച്ച നേടാനും അതുപോലെ തന്നെ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും വിജയം കണ്ടെത്താനും ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. ഇനി അടുത്തതായിട്ട് നെറ്റിത്തടത്തെക്കുറിച്ച് നോക്കാം.
മുഖലക്ഷണത്തില് ഒരു വ്യക്തിയുടെ മുഖം നിരീക്ഷിക്കുമ്പോൾ അത് ആദ്യം ശ്രദ്ധിക്കുന്നത് നെറ്റിത്തടമായിരിക്കും. സമ്പൽ സമൃദ്ധികൾ അനുഭവിക്കാൻ യോഗമുണ്ടോ എന്നത് ഒരാളുടെ നെറ്റിത്തടം നിരീക്ഷിച്ചാൽ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഉയർന്നതും വിശാലമായതുമായിട്ടുള്ള നെറ്റിത്തടമുള്ള വ്യക്തികളെ തേടി സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും തേടിയെത്തുമെന്നാണ് സാമുദ്രിക ശാസ്ത്രത്തിൽ പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവരെ കൂടുതൽ അലട്ടുകയില്ല എന്നുള്ളതാണ്. പല വഴികളിൽ നിന്നും ഇവരുടെ കയ്യിലേക്ക് ധനം വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ വിജയത്തിനും ഉയർച്ചയ്ക്കും പിന്നിൽ ഇവരുടെ കഠിനാധ്വാനം തന്നെയാണ് എന്നുള്ളതും എടുത്തു പറയാതിരിക്കാനാവില്ല. ഇനി അടുത്തതായിട്ട് ചെവിയുടെ കാര്യം നോക്കാം. വലുതായാലും ചെറുതായാലും മാംസളമായിട്ടുള്ള ചെവികളുള്ളവരാണെങ്കിൽ ഇവർ ഊർജ്ജസ്വലരും തൊഴിലിൽ ആത്മാർത്ഥതയുള്ളവരുമായിരിക്കും. അതിന് തക്ക പ്രതിഫലം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചയിലേക്ക് പോകാനായിട്ട് ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. തൊഴിൽപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് സമ്പാദിക്കാനും ഇവർക്ക് കഴിയും. ചെവികൾ മാംസളവും നീളമുള്ളതും മുഖത്തിനോട് കൂടുതൽ ചേർന്ന് വരികയുമാണെങ്കിൽ ഇവർക്ക് പലതരത്തിലും സമ്പത്ത് വന്നു ഭവിക്കും എന്നുള്ളതാണ്. ഇവർക്ക് വരുന്ന dhanayogam ആരെയും അത്ഭുതപ്പെടുത്തും എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി അടുത്തതായിട്ട് മൂക്കിന്റെ കാര്യമാണ് നോക്കുന്നത്. തടിച്ചതും മാംസളവുമായിട്ടുള്ള മൂക്ക്. തടിച്ചതും മാംസളവുമായിട്ടുള്ള മൂക്ക് സമ്പത്ത് വന്നു ഭവിക്കുമെന്നതിന്റെ അടയാളം തന്നെയാണ്. സമ്പത്ത് വന്നു ഭവിക്കുക മാത്രമല്ല, അത് നല്ല രീതിയിൽ അനുഭവിക്കാനുള്ള യോഗവും ഇവർക്കുണ്ട്. കൃത്യമായ ആകൃതിയിൽ മൂക്കാണെങ്കിലും ധനയോഗത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇക്കൂട്ടർ ഏർപ്പെടുന്ന ബിസിനസ്സുകളൊക്കെയും തന്നെ ഉയർച്ചയിലേക്ക് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവും ഇക്കൂട്ടരിൽ കാണാനായിട്ട് സാധിക്കും. അതുതന്നെയാണ് ഇവരുടെ വിജയത്തിന്റെ ആ ഒരു കാരണവും. അതേസമയം ഇരു നാസാദ്വാരങ്ങളും വ്യത്യസ്തങ്ങളാണെങ്കിൽ അത് നിർഭാഗ്യകരമായിട്ടുള്ള ജീവിതത്തെയാണ് സൂചിപ്പിക്കുന്നത്. കയ്യിൽ എത്രയൊക്കെ ധനം വന്നു കഴിഞ്ഞാലും അത് തങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കപ്പെടാത്ത ഒരു സാഹചര്യം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഭാഗ്യം എന്നത് ഇക്കൂട്ടരുടെ ജീവിതത്തിൽ കാണാനേ സാധിക്കുകയില്ല. ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലും തടസ്സങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇവരെപ്പോഴും അനുഭവിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും. ജീവിതത്തിൽ വിജയം കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ഇവർ ഒരുപാട് കഷ്ടപ്പെടേണ്ടതായിട്ട് വരാറുണ്ട്. ഇനി അടുത്തതായിട്ട് താടിയെക്കുറിച്ച് നോക്കാം. മുഖത്തിലെ കീഴ്ചുണ്ടിന് താഴെയുള്ള ഭാഗമായിട്ടുള്ള താടി ഉരുണ്ടതും മാംസളവുമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിനർത്ഥം അവർ സമ്പത്ത് സൗഭാഗ്യങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നാണ്. ഇവർക്ക് സമ്പത്ത് അനുഭവിക്കാനും അത് സമ്പാദിച്ച് ഭാവിയിലേക്ക് ഉപയോഗപ്പെടുത്താനും യോഗമുണ്ട്. ഏതൊരു കാര്യത്തിലും ഇവരെ ഭാഗ്യം തുണച്ചിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇക്കൂട്ടർ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം കണ്ടെത്താനും ഇവർക്ക് സാധിക്കും. ജീവിതാവസാനം വരെയും ഇവർക്ക് ധനയോഗവും കാണാനായിട്ട് സാധിക്കും.
മറ്റുള്ളവരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഇനി അടുത്തതായിട്ട് മുഖത്തിന്റെ മുഴുവനായിട്ടുള്ള ആകൃതിയെക്കുറിച്ച് നോക്കാം. മുഖം മുഴുവനായിട്ട് നിരീക്ഷിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള മനോഹര ആകൃതിയിലുള്ളവരാണെങ്കിൽ അവർക്ക് ധനയോഗമുള്ളവരാണ് എന്ന് നമുക്ക് പറയാം. കൃത്യമായ ആകൃതി എന്നാൽ മുഖത്തിന്റെ ഇരുഭാഗങ്ങളും മൂക്കും ചെവിയും കണ്ണും പുരികവുമൊക്കെ ഒരേ ആകൃതിയിലും ആകർഷണ രൂപവുമാണ് ഉദ്ദേശിക്കുന്നത്. ഇവരുടെ കൂടെയും എപ്പോഴും ഭാഗ്യമുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും ഇവരിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതൊരു കാര്യത്തിലും വിജയം നേടാനും അതിനനുസരിച്ച് കഠിന പ്രയത്നം കാഴ്ചവെക്കാനും ഇക്കൂട്ടർ ശ്രമിക്കാറുണ്ട്. ചില ഘട്ടങ്ങളിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇവരെ തേടി എത്താറുണ്ടെങ്കിലും ഉടനെ തന്നെ അതിന് പരിഹാരം കണ്ടെത്താനും ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഏർപ്പെടുന്ന എല്ലാ ബിസിനസ്സുകളിലും വിജയം കാഴ്ചവെക്കാൻ ഇവരെ കൊണ്ട് കഴിയും. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള പല മേഖലകളിൽ കഴിവ് കാഴ്ചവെക്കുകയും ചെയ്യും. പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെടുന്നവരായിരിക്കും ഇക്കൂട്ടർ. എന്നിരുന്നാലും ഏതൊരു ജോലിയായാലും അത് കൃത്യമായിട്ട് ചെയ്തു തീർക്കാനും ആ ഒരു ജോലിയിലൂടെ തന്നെ മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ നയിക്കാനും ഇവരെ കൊണ്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ മുഖത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഒരു സക്സസ്ഫുൾ ലൈഫായിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും. ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ തന്നെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഒരല്പം കഠിനാധ്വാനവും അർപ്പണ മനോഭാവവും ഉണ്ടെങ്കിൽ ഏതൊരു കാര്യത്തിലും വിജയം കൈവരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളെ നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള വിജയവും കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളതും അറിയിക്കാൻ മറക്കരുത്. കാരണം ഇത് കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, ഇതിന്റെ കൃത്യത എത്രമാത്രമാണ് എന്നുള്ളത് തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.